CPM പ്രവർത്തകനായ റിയാസ് തൊടുകയിലാണ് ലഹരി ഇടപാട് നടത്തിയതെന്ന് പോലീസ് പറയുന്നു. അയാൾ ഇന്നലെ തന്നെ അദ്ദേഹത്തെ പോലീസ് വിട്ടയക്കുന്നു. അദ്ദേഹത്തെ വിട്ടയക്കാൻ ആരൊക്കെയാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്നത്? CPMൻ്റെ ലോക്കൽ കമ്മിറ്റി നേതാക്കൾ മുതലുള്ള നേതാക്കന്മാരാണ് അദ്ദേഹത്തെ സ്റ്റേഷനിൽ നിറക്കിക്കൊണ്ടുപോകുന്നത്. അപ്പം അദ്ദേഹവുമായി എൻ്റെ സഹോദരൻ വാട്സപ്പ് ചാറ്റ് നടത്തി എന്നുള്ളതാണ് പോലീസിൻ്റെ ആക്ഷേപം. എന്നാൽ എൻ്റെ സഹോദരനെ കാണാൻ വേണ്ടിയോ അദ്ദേഹത്തിന് സ്റ്റേഷനിൽ ഇറക്കിക്കൊണ്ടുപോകാനോ ഒരു ലീഗ് പ്രവർത്തകനും കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. നിങ്ങൾക്കത് അന്വേഷിക്കാം. ഇപ്പം എൻ്റെ വീടിൻ്റെ ഒരു 3 കിലോമീറ്ററിനുള്ളിലാണ് കുന്നമംഗലം പോലീസ് സ്റ്റേഷൻ. ഞാൻ ആ പരിസരത്തേക്ക് പോയിട്ടില്ല. കാരണം അദ്ദേഹം ഒരു ക്രൈം ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടും. പോലീസ് ഈ പറയുന്ന രീതിയിൽ സമൂഹത്തിന് വിപത്തായ ഏതെങ്കിലും ലഹരി ഇടപാടുമായി എൻ്റെ സഹോദരനോ ആർക്കെങ്കിലോ ബന്ധമുണ്ടെങ്കിൽ അവർക്കൊക്കെ എതിരെ ശക്തമായ നിയമപരമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എൻ്റെ നിലപാട്, എൻ്റെ കുടുംബ. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് KT Jaleel, മറ്റൊന്ന് ബിനീഷ് കോടിയേരി, അവരൊക്കെ രംഗത്ത് വരുന്നതിൻ്റെ താല്പര്യം മലയാളിക്ക് മനസ്സിലാവും. അപ്പം അത്തരം ആളുകൾ ചെയ്യുന്ന അധികാരത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നെറികേടുകൾ, അതിനെതിരെ ഇനിയും സംസാരിക്കും, ഒരു സംശയം വേണ്ട. കുടുംബത്തിലെ ഏതെങ്കിലും വ്യക്തികൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ഞങ്ങളുടെയൊക്കെ വായടപ്പിക്കാം എന്നാരെങ്കിലും വിചാരിക്കും.
നമസ്കാരം. മുസ്ലിം ലീഗിന്റെ യുവജന വിഭാഗമായ യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി PK ഫിറോസിന്റെ സഹോദരൻ PK Bujair മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വാർത്താവിശേഷമാണ് പുറത്തുവരുന്നത്. ബുജൈറിനെ പോലീസ് വാഹന പരിശോധനയ്ക്കിടയിലാണ് പിടികൂടിയത്. എന്നാൽ വാഹനം പരിശോധിക്കുന്ന സമയത്ത് PK ബുജൈറിന്റെ പക്കലോ ബുജൈറിന്റെ വാഹനത്തിലോ മയക്കുമരുന്നുണ്ടായിരുന്നില്ല എന്ന് പോലീസ് സാക്ഷ്യം ചെയ്യുന്നുണ്ട്. പക്ഷേ നിസാർ എന്ന് പറയുന്ന ഒരു മയക്കുമരുന്ന് സംഘത്തിലെ ആളുകളുമായി അല്ലെങ്കിൽ നിസാറുമായി ബുജൈറിന് ബന്ധങ്ങളുണ്ടായിരുന്നു. വാട്സപ്പ് ചാറ്റുകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അതായത് നിസാറുമായി മയക്കുമരുന്ന് ഇടപാടുകൾ നടത്തിയിരുന്ന ആൾ തന്നെയാണ് ഫിറോസിന്റെ സഹോദരനായ PK Bujair എന്നാണ് പോലീസ് പറയുന്നത്. കോഴിക്കോട് കുന്നമംഗലം പോലീസാണ് ഇപ്പോൾ ബുജൈറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുന്നമംഗലം പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ബുജൈർ ഉള്ളത്. ഈ വിഷയത്തിൽ മുസ്ലിം ലീഗ് യൂത്ത് ജനറൽ സെക്രട്ടറിയായ PK ഫിറോസിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് നിരവധി പോസ്റ്റുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ തന്റെ ശക്തമായ അഭിപ്രായം മാധ്യമങ്ങൾക്ക് മുന്നിൽ രേഖപ്പെടുത്തിക്കൊണ്ട് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി PK ഫിറോസും രംഗത്തെത്തിയിരിക്കുന്നു.
എൻ്റെ സഹോദരൻ PK Bujair മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ ഉള്ളത്, പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത് എന്ന് പറയുന്നു. എന്നാൽ ഇയാളെ പിടികൂടുന്ന സമയത്ത് ഇയാളുടെ കയ്യിൽ മയക്കുമരുന്ന് പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, പോലീസ് മയക്കുമരുന്ന് കണ്ടെത്തിയിട്ടില്ല. ഇനി ഇയാൾക്ക് ഏതെങ്കിലും തരത്തിൽ മയക്കുമരുന്ന് സംഘങ്ങളുമായി ബന്ധമുണ്ടെങ്കിലോ ഇയാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണെങ്കിലോ കൃത്യമായും മയക്കുമരുന്നിനെതിരെ എന്തൊക്കെ ശിക്ഷകളാണ് ഉള്ളത് അത് ഇയാൾക്ക് കൊടുക്കാൻ നിയമം അനുവദിക്കുന്ന ശിക്ഷകൾ ഇയാൾക്ക് കൊടുക്കട്ടെ, അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ എന്ന് തന്നെയാണ് PK Firoz പറഞ്ഞത്. തന്റെ വീടിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിലാണ് കുന്നമംഗലം പോലീസ് സ്റ്റേഷൻ എന്നുകൂടി PK Firoz പറയുന്നു. എന്നാൽ തന്റെ അനുജൻ ഈ വിഷയത്തിൽ പോലീസ് കസ്റ്റഡിയിലായിട്ട് മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും പ്രവർത്തകരോ ഞാനോ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയോ ആ പരിസരത്തേക്ക് ചെല്ലുകയോ ചെയ്തിട്ടില്ല ബുജൈറിനെ രക്ഷിക്കുന്നതിന് വേണ്ടി. എന്നാൽ മറ്റൊരാളെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും CPM-ന്റെ പ്രവർത്തകർ ഊർത്തിക്കൊണ്ടുപോയി മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായ ആൾ തന്നെയാണ്. ഇയാളെ എങ്ങനെയാണ് പോലീസ് വിട്ടയച്ചത് എന്നുകൂടി PK Firoz ചോദിക്കുന്നുണ്ട്. താൻ തന്റെ കുടുംബവുമായി ഈ വിഷയവുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഫിറോസ് പറയുന്നു. ബുജൈറിനെ ഏതെങ്കിലും തരത്തിൽ രക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ കുടുംബത്തിന്റെയോ എന്റെയോ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള നീക്കങ്ങളും നടത്തുന്നില്ല. ബുജൈർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് തന്നെയാണ് PK ഫിറോസിന്റെ നിലപാട്. താൻ ഇത് കുടുംബവുമായി ആലോചിച്ചു എന്ന് തന്നെ PK Firoz പറയുന്നു. എന്നാൽ കുടുംബവുമായി കുറച്ച് നാളുകളായി PK Bujair അകന്നു കഴിയുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇയാൾ കുറെ കാലം ഗൾഫിലായിരുന്നു. അവിടെ നിന്നും തിരിച്ചെത്തിയതിനു ശേഷം ഏതൊക്കെയോ മയക്കുമരുന്ന് സംഘങ്ങളുമായി ബുജൈറിന് പങ്കുണ്ട് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. മയക്കുമരുന്ന് സംഘങ്ങളുമായി ബുജൈർ നടത്തിയിരിക്കുന്ന വാട്സപ്പ് സന്ദേശങ്ങളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ വാട്സപ്പ് സന്ദേശം അയച്ചാണ് ബുജൈറിനെ പോലീസ് കുടുക്കിയത് എന്നാണ് പറയുന്നത്. എന്നാൽ പോലീസ് വാഹനം പരിശോധിക്കുന്ന സമയത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുക, ഒരു പോലീസുകാരന്റെ മുഖത്തടിക്കുക, അയാളെ വയറ്റത്ത് ചവിട്ടുക എന്നുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തിയാണ് ഇപ്പോൾ PK ബുജൈറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് മയക്കുമരുന്ന് ഇയാളുടെ കൈവശത്ത് നിന്ന് പിടിക്കാൻ സാധിച്ചിട്ടില്ല. പകരം കൃത്യവിലോപം ഉണ്ടാക്കി ഡ്യൂട്ടിയിലിരിക്കുന്ന പോലീസുകാരെ ഉപദ്രവിച്ചു, അവരുടെ ഡ്യൂട്ടി ചെയ്യുവാൻ അവരെ അനുവദിച്ചില്ല, ഉപദ്രവിച്ചു എന്നുള്ള വകുപ്പുകൾ ചേർത്താണ് PK ബുജൈറിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് PK Firoz ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയുണ്ടായി. തീർച്ചയായും ബുജൈർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, ഞാനോ എൻ്റെ കുടുംബമോ അതിനുവേണ്ടി പ്രയത്നിക്കുന്നതല്ല. എന്നാൽ കുടുംബത്തിലെ ഒരാൾ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് കണക്കാക്കിക്കൊണ്ട് KT ജലീലിനെ പോലെ അല്ല എന്നുണ്ടെങ്കിൽ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകനായ ബിനീഷ് കോടിയേരിയോ, മയക്കുമരുന്ന് കേസിൽ അകത്തുപോയ ആളാണ് ബിനീഷ് കോടിയേരി, വർഷങ്ങളോളം ജയിലിൽ കിടന്നതാണ്. കർണാടക പരപ്പന അഗ്രഹാര ജയിലിലാണ് ബിനീഷ് കോടിയേരി കിടന്നത്. ഇത്തരം ആളുകൾ തന്റെ നേരെ ഈ ഒരു വിഷയത്തിൽ കുരച്ചു ചാടിയാൽ ഈ ഒരു വിഷയം കൊണ്ട് തങ്ങളുടെ വായടപ്പിക്കാമെന്ന് ആരും കരുതണ്ട. മയക്കുമരുന്നിനെതിരെയും ലഹരിക്കെതിരെയും കൃത്യമായ ക്യാമ്പയിൻ നടത്തുന്ന, അതിന് കൃത്യമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്ന, പ്രതിഷേധിക്കുന്ന ആളുകൾ തന്നെയാണ് മുസ്ലിം ലീഗ്. ഇനിയും അത് തുടരുക തന്നെ ചെയ്യും. കുടുംബത്തിലെ ആരെങ്കിലും ഇങ്ങനെ ഒരു കേസിൽപ്പെട്ടിട്ടുണ്ട് എന്ന് കണക്കാക്കി ഞങ്ങളുടെ വായടപ്പിക്കാമെന്ന് KT ജലീലോ ബിനീഷ് കൊടിയേരിയോ വിചാരിക്കേണ്ട എന്ന് തന്നെയാണ് PK Firoz മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. PK Firoz തന്റെ അനുജൻ പോലീസ് കസ്റ്റഡിയിലായ വിവരമറിഞ്ഞ് മാധ്യമങ്ങളോട് പ്രതികരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം, ഈ റിയാസ് തൊടുകയിലിനെ എന്തിനാണ് ഇന്നലെ പോലീസ് വിട്ടയച്ചത്? റിയാസ് തൊടുകയിൽ ഏത് പാർട്ടിക്കാരനാണ്? അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാകും അദ്ദേഹം CPM പ്രവർത്തകനാണ്. CPM പ്രവർത്തകനായ റിയാസ് തൊടുകയിലാണ് ലഹരി ഇടപാട് നടത്തിയതെന്ന് പോലീസ് പറയുന്നു. അയാൾ ഇന്നലെ തന്നെ അദ്ദേഹത്തെ പോലീസ് വിട്ടയക്കുന്നു. അദ്ദേഹത്തെ വിട്ടയക്കാൻ ആരൊക്കെയാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്നത്? CPMൻ്റെ ലോക്കൽ കമ്മിറ്റി നേതാക്കൾ മുതലുള്ള നേതാക്കന്മാരാണ് അദ്ദേഹത്തെ സ്റ്റേഷനിൽ നിറക്കി കൊണ്ടുപോകുന്നത്. അപ്പം അദ്ദേഹവുമായി എൻ്റെ സഹോദരൻ വാട്സപ്പ് ചാറ്റ് നടത്തി എന്നുള്ളതാണ് പോലീസിൻ്റെ ആക്ഷേപം. എന്നാൽ എൻ്റെ സഹോദരനെ കാണാൻ വേണ്ടിയോ അദ്ദേഹത്തിന് സ്റ്റേഷനിൽ ഇറക്കി കൊണ്ടുപോകാനോ ഒരു ലീഗ് പ്രവർത്തകനും കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. നിങ്ങൾക്കത് അന്വേഷിക്കാം. ഇപ്പം എൻ്റെ വീടിൻ്റെ ഒരു 3 കിലോമീറ്ററിനുള്ളിലാണ് കുന്നമംഗലം പോലീസ് സ്റ്റേഷൻ. ഞാൻ ആ പരിസരത്തേക്ക് പോയിട്ടില്ല. കാരണം അദ്ദേഹം ഒരു ക്രൈം ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടണം. അതിനകത്ത് യാതൊരു നിലക്കുമുള്ള ഇടപെടൽ നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എൻ്റെ മാതാപിതാക്കളുമായി സംസാരിച്ചു. പോലീസ് ഈ പറയുന്ന രീതിയിൽ സമൂഹത്തിന് വിപത്തായ ഏതെങ്കിലും ലഹരി ഇടപാടുമായി എൻ്റെ സഹോദരനോ ആർക്കെങ്കിലോ ബന്ധമുണ്ടെങ്കിൽ അവർക്കൊക്കെ എതിരെ ശക്തമായ നിയമപരമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എൻ്റെ നിലപാട്, എൻ്റെ കുടുംബത്തിൻ്റെ നിലപാട്. ഈ കുടുംബത്തിൻ്റെ നിലപാട് എന്ന് കൂടി പറയാനുള്ള കാരണം ഞാൻ മാതാപിതാക്കളുമായി സംസാരിച്ചതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. കാരണം ഇതിനെതിരെയൊക്കെ വലിയ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനയും സംഘടനയിലെ അംഗവുമൊക്കെയാണ് ഞാനും എൻ്റെ പാർട്ടിയുമൊക്കെ. പിന്നെ ചില വ്യക്തികൾ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഒന്ന് KT Jaleel, മറ്റൊന്ന് ബിനീഷ് കോടിയേരി, അവരൊക്കെ രംഗത്ത് വരുന്നതിൻ്റെ താല്പര്യം മലയാളിക്ക് മനസ്സിലാവും. അപ്പം അത്തരം ആളുകൾ ചെയ്യുന്ന അധികാരത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നെറികേടുകൾ, അതിനെതിരെ ഇനിയും സംസാരിക്കും, ഒരു സംശയം വേണ്ട. കുടുംബത്തിലെ ഏതെങ്കിലും വ്യക്തികൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ഞങ്ങളുടെയൊക്കെ വായടപ്പിക്കാം എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല.
അധികാരവർഗം അധികാരം ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ ചൂഷണങ്ങളും അതുപോലെ തന്നെ കൊള്ളരുതായ്മകളും അഴിമതികളും ഒക്കെ ഉണ്ടായപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് ഒരു പ്രതിപക്ഷ സംഘടന എന്നുള്ള നിലക്ക് ഞങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം